ഓടുന്നുണ്ടെങ്കിൽ ഒളിച്ചോടാതെ നിന്റെ അച്ഛൻ കാണി ഓടണം അതല്ലേ ഹീറോയിസം എന്താ മോന്റെ പേര് പേര് ഞാൻ നിങ്ങൾ എന്നും ഇവിടെ കോളേജ് ആണ് ഇപ്പം വഴി വെച്ച് കണ്ടു കൊറച്ചേരും സംസാരിച്ചിട്ട് പോവാന്ന് കരുതി ഏത് കോളേജിലാണ് നിങ്ങൾ ഒരുമിച്ച് പഠിച്ചത് നീ പറയുന്നത് തന്നെ ആവണം അവൾ പറയുന്നത് നിനക്ക് എന്നെ കുറിച്ച് അറിയാമോ ഇനി അവളെ കാണരുത് അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം നീ അറിയും സൈറസ് ക്ലൗഡ് മേഘമെന്ന് ഞാൻ കരുതിയിരുന്നത് വാസ്തവത്തിൽ ഒരു കറുത്ത മേഘമായിരുന്നു ബാല ആ നിവിടെ എത്തിയ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ റിസർച്ച് ചെയ്യല്ലേ

എന്തോ സംശയം തെറ്റി കാണും അതാണ് അവളെ ഫ്ളാറ്റും പൊട്ടിയിട്ടങ്ങ് പോയത് എവിടെ പോയാ അവൾ എങ്ങോട്ടാ പോയി ആരുടെ കൂടെയോ പോയി ഞാൻ പെട്ട് എല്ലാം കൊണ്ടും പെട്ട് രവി ഹലോ രവി രവിതാണോ ഭയങ്കര പറയ അല്ല നിന്റെ കൂടെ ഞങ്ങൾ ഞങ്ങൾ ഞാൻ മീറ്റിംഗ് കഴിഞ്ഞോട്ടെ വരാം വരും വരുന്നു എത്ര കാലോ ഇത് കേക്കുന്നു എന്തായാലും ചേച്ചി വന്നല്ലോ എനിക്ക് അത് മതി സത്യം പറഞ്ഞ അങ്ങേര് പറഞ്ഞെനിക്കില്ല അങ്ങേരിന്ന് മഴ പെയ്യോ പെയ്യത്തില്ലയോന്നൊക്കെ നോക്കി അവിടെ ഇരിക്കട്ടെ അവനവളുടെ കൂടെ വിഷമുണ്ടാവില്ലേ പിന്നെ ചേച്ചി ഞാൻ വേറൊരു കാര്യം പറയാം വിഷമം വിചാരിക്കരുത്

സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ ചില ഊള ഭർത്താക്കന്മാർ പറയുന്ന സ്ഥിരം ഡയലോഗായിട്ട് നീ നീതിനെ കാണരുത് അവക്ക് ഇവിടെ എന്തിന്റെ വീടിന് വീട് കാറിന് കാറ് ഡ്രസ്സിന് ഡ്രസ് പിന്നെ അവക്ക് അർദ്ധരാത്രി അവളുടെ അമ്മ ദോശയും ഓംലെറ്റും ഒരു അവർ രാത്രി തോന്നുമ്പോക്ക് അവടെ അമ്മയുടെ തട്ടുദോശയും ഓംലറ്റും നീ ക്യാമറയെ കണ്ടെന്ന് പറഞ്ഞ ആളില്ലേ ും പ്രായം കുറവാണോ ആയിരിക്കും എത്ര പ്രായം കുറവാണ് ഒരു പത്ത് പതിനഞ്ച് ആയിരിക്കും മൈ ഗോഡ് അപ്പൊ യൂത്തൻ എടാ ഉരുടെ ശരീരം ആ അപ്പ രവി എന്താ നീ വഴി അല്ല ഞാൻ ഞാൻ പറഞ്ഞു രണ്ട് ഇങ്ങനെയൊക്കെ നടന്നിട്ട് എത്ര കാലമായി ചേച്ചി ഇങ്ങോട്ട് ചേച്ചിട്ടല്ലേ എപ്പോ ചേച്ചി

ഇനി ഇവൻ ചാവണോ വേണ്ടയെന്ന് നിനക്ക് തീരുമാനിക്കാം ചെന്നൈക്ക് പോകാൻ തയ്യാറാക്കും